സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല. ഞാൻ പറഞ്ഞ കോസ് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ സമൂഹം അത് ഏറ്റെടുക്കുകയും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യണം. ഇപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ ആദ്യം മുന്നോട്ട് വന്നപ്പോൾ എന്നെക്കുറിച്ച് ചില പേരുകൾ വരെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു രീതി ഉണ്ടായി. പിന്നീട് മനസ്സിലായി പലരും പരാതികളുമായി വരുന്നുണ്ട്. ഇത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി എന്ന രീതിയിലാണ് 2 ദിവസമായിട്ട് ചാനലുകളിൽ ചർച്ച നടക്കുന്നത്. പെണ്ണുങ്ങളെ, സ്ത്രീകളെ അയാൾ പീഡിപ്പിച്ചിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, ചാറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അതും തെളിയിക്കപ്പെട്ടിട്ടില്ല, ആരും പേര് പറഞ്ഞിട്ടില്ല, എക്സെപ്റ്റ് ഒരു അവന്തിക. ഇടതുപക്ഷത്തിന്റെ CPMകാരുടെ കൊട്ടിഘോഷവും അക്യുസേഷനും കണ്ട അവരിൽ ആരും, CPMകാരിൽ ആരും ഇന്നുവരെ ഒരു പരാതിയും നേരിടാത്തവരാണെന്ന് തോന്നുന്നു. അവരുടെ ഓഫീസുകളിലും അവരുടെ സ്ത്രീജനങ്ങളെ അവർ പീഡിപ്പിക്കാറുണ്ട്. പരാതിപ്പെട്ടാൽ അത് ഇന്റേണൽ കമ്മിറ്റി, പാർട്ടി കോടതിയിലെ വിചാരണയുള്ളൂ. CPM അല്ലാത്തവരാര് എന്ത് ചെയ്താലും അത് ഉടനെ FIR ഇട്ട് പോലീസ് അന്വേഷിക്കുന്നു. പരാതിക്കാർക്ക്, പറഞ്ഞവർക്ക് പരാതിയില്ല. പരാതി മുഴുവൻ കേരളത്തിലെ പാർട്ടിക്കാർക്ക്, BJPക്കാർക്കും CPMനുമാണ് പരാതിയുള്ളത്. അല്ല, പരാതി പറഞ്ഞ കുട്ടികൾക്ക് ആരും എഴുതിയൊരു പരാതിയും കൊടുത്തിട്ടില്ല. എന്നിട്ടെന്താ കോലാഹലം? ഈ Rini Ann George എന്ന് പറയുന്ന താരം is another big fraud. നമ്മുടെ വേടൻ പീഡിപ്പിച്ചിരുന്നൊരു വനിതാ ഡോക്ടർ പറഞ്ഞ അതേ ക്യാരക്ടർ. ഇത് പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ ഹുക്ക് ചെയ്യാൻ, ചൂണ്ടയിട്ട് പിടിക്കാമെന്നും കരുതിയാണ് റിലേഷൻഷിപ്പ് തുടർന്നുകൊണ്ടിരുന്നത്. വാട്സപ്പിൽ 3-3.5 കൊല്ലം മുമ്പ് തുടങ്ങിയതാണെങ്കിൽ സിമ്പിളായിട്ട് ആരും ചോദിക്കാത്ത പത്രപ്രവർത്തകർ ആരും അവരോട് ചോദിച്ചില്ല, എന്തുകൊണ്ട് രാഹുലിൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്തില്ല? അപ്പൊ ബ്ലോക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഇങ്ങനെ ചാറ്റ് ചെയ്യുന്ന ആസ്വദിച്ചുകൊണ്ട് വരുന്നു ബേസിക്കലി. അപ്പോൾ രാഹുലിന് ഇങ്ങനെ പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, ഇങ്ങനെ ചാറ്റ് ചെയ്യാറുണ്ടെന്നറിഞ്ഞപ്പോഴാണ് ഈ കംപ്ലൈൻറ്റുമായിട്ട് വന്നത്. കാരണം രാഹുലിന് ഇനി കല്യാണം കഴിക്കാൻ പറ്റിയില്ലെന്നറിയാം, അയാൾ വേറെ പെണ്ണുങ്ങളുടെ പുറകെ പോകും. സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റില്ലാത്ത ഏക കാര്യം, അവർ സ്നേഹിക്കുന്ന പുരുഷനല്ല, അവരുടെ ആണെന്ന് തോന്നുന്നത്, സ്വന്തമെന്ന് തോന്നുന്ന പുരുഷൻ വേറൊരു സ്ത്രീകളുടെ പുറകെ പോകും. അവർക്ക് സഹിക്കത്തില്ല. അത് കാമുകിയായാലും അത് ഭാര്യയായാലും അത് ആരായാലും.
അതാണ് ഇവിടെ സംഭവിച്ചത്. രാഹുലിനെ എങ്ങനെയെങ്കിലും വശത്താക്കാമെന്ന് കരുതി, എന്നാൽ അയാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫിസിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇല്ലാതെ എങ്ങനെ ഹുക്ക് ചെയ്യാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷെ അത് നടക്കില്ല. അയാളുടെ സ്വഭാവത്തെപ്പറ്റി കൂടുതൽ വിവരം കിട്ടിയപ്പോൾ പുള്ളിക്കാരി ഉപേക്ഷിച്ചു. മനസ്സാ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപേക്ഷിച്ചു. അതാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഈ പറഞ്ഞു വരുന്നത്. രണ്ടാമത് ഇവള് ഞാൻ ഫ്രോഡാണെന്ന് പറയാൻ കാരണം, ഇവള് ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ആ പത്രക്കാർ ചോദിച്ചു, ഇതെന്തേ കേസ് കൊടുക്കാത്ത, എന്തേ പോലീസിന് പരാതിപ്പെടാത്ത? അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ ഇന്നുവരെ ആർക്കും ഇത് നീതി കിട്ടിയിട്ടില്ല. പരാതിപ്പെട്ട പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് ഒരു സ്ഥലത്തുനിന്നും നീതി കിട്ടാറില്ല. ഇങ്ങനെ പറഞ്ഞ ഇതേ Rini Ann George പറയുകയാണ് അതേ സ്വരത്തിൽ അതേ വായി, ഞാനിപ്പോൾ മുന്നോട്ട് വന്നത് മറ്റുള്ള പെൺകുട്ടികൾ എങ്കിലും പരാതിപ്പെടട്ടെ എന്ന് കരുതി. ഇതുപോലെ അനുഭവിച്ച് എമ്പിടി പേരുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, അവർ പരാതിപ്പെടട്ടെ. അപ്പോൾ റിനി ആനിന് കിട്ടാത്ത നീതി മറ്റുള്ളവർക്ക് കിട്ടുമോ? അപ്പം മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് മാങ്കൂട്ടത്തിൽ ഒന്ന് അടിക്കാമെന്നാണ് ഈ Rini Ann George തീരുമാനിച്ചത്. അത്രയേ ഉള്ളൂ അവളുടെ കാര്യം. So she is basically a bitch. And Rahul Mamkoottathil ഒരു കോഴിയാണ്. ആണുങ്ങൾ കോഴി അല്ലാത്തവരാരാണെന്ന് ഇന്ന് വരെ ഞാനാരെയും കണ്ടിട്ടില്ല. I have never seen a man who is not a കോഴി. കിട്ടും ചിലർ അടങ്ങി ഒതുങ്ങിയിരിക്കും, because അവർക്ക് ധൈര്യം കാണില്ല. എന്നാൽ അവർ മനസ്സുകൊണ്ട്, നമ്മുടെ ക്രിസ്ത്യൻ അച്ഛന്മാർ പള്ളിയിൽ പറയും, മനസ്സുകൊണ്ട് നീ ഒരു പെണ്ണിനെ ആഗ്രഹിച്ചാൽ നീ വ്യഭിചാരം ചെയ്തു. അങ്ങനെ വ്യഭിചാരം ചെയ്യാത്ത ഒരാണുങ്ങളും. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നീ എന്തിനാ കുറ്റം പറയുന്നത്? അയാളുടെ ഗ്ലാമറും അയാളുടെ പൊസിഷനും വെച്ചിട്ട് അയാൾക്ക് ഇഷ്ടംപോലെ സ്ത്രീകളെ ആകർഷിക്കാൻ പറ്റും. ഇപ്പൊ എല്ലാവരും എന്നെ കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരാളെയല്ലേ കെട്ടാൻ പറ്റും. അപ്പൊ കെട്ടാൻ പറ്റിയാലത് വരുമ്പോൾ ഇതുപോലെയുള്ള അപഖ്യാതികൾ പറയുക. പക്ഷേ ഈ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെടാത്തതാണ്, ഇത്രയും സ്ത്രീജനങ്ങളെല്ലാത്തവരും ഉള്ളപ്പോൾ ഒരു ട്രാൻസ് യുവതിയെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആ ട്രാൻസ് യുവതിയുടെ ഫോട്ടോയൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഈ മാങ്കൂട്ടത്തിന് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ആ യുവതിയുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് ചാറ്റ് ചെയ്യാനുള്ള സാധ്യത ഇല്ല. പിന്നെ CPM-കാരുടെ ഒരു മന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ഒരു MLA-ക്കെതിരെ ഇങ്ങനെ പരാതി പുറത്തുനിന്നൊരാൾ പറയുന്നെങ്കിൽ അവർ പിന്നെ ജീവിച്ചിരിക്കത്തില്ല. 2004 അനഹ എന്ന് പറഞ്ഞ കവിയൂർ കേസിലെ അനഹയെ പീഡിപ്പിച്ച് നമ്മുടെ രാഷ്ട്രീയ CPM-ലെ നേതാക്കന്മാരും അവരുടെ മക്കളുമാണ്. അത് പുറത്തറിയാണ്ടിരിക്കാൻ ആ കുടുംബത്തിലെ 5 പേരെയല്ലേ അവർ ഇല്ലാതാക്കി. അപ്പോൾ CPM-ന്റെ അകത്തെ പാർട്ടിക്കകത്തെ ആൾ സ്ത്രീകളുടെ കംപ്ലൈൻ്റ് ആണ് പാർട്ടി കോടതി, പുറത്തുള്ളവരെയാണെങ്കിൽ അവരെ ഒതുക്കി മിണ്ടരുതെന്ന് പറയുക, അല്ലെങ്കിൽ തട്ടിക്കളയും, അത്ര തന്നെ. ഇത് മാങ്കൂട്ടത്തിൽ മര്യാദക്കാരനായതുകൊണ്ടാണ് ഇവർക്ക് പറയാൻ, പുറമെ പറയാൻ ഒരു അവസരം കിട്ടി. പിന്നെ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറ്റ പാർട്ടിക്കാർ ലോകത്തൊരു രാജ്യത്തും കാണില്ല.
CPM ഒരു MLA-ക്കെതിരെ ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു നേതാവിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നാൽ എല്ലാ CPM-കാരും കംപ്ലീറ്റ് പാർട്ടി അതിനെ നിഷേധിക്കുകയും അതിനെതിരെ കൗണ്ടർ അറ്റാക്കിങ് ചെയ്യും. പക്ഷെ കോൺഗ്രസിലോ BJP-യിലോ ഇങ്ങനെ ഒരു പരാതി വന്ന ആ പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ളവരാണ് ആ അവസരം നോക്കി മറ്റേയാളെ ഇല്ലാതാക്കുന്നത്. ഈ ഇല്ലാതാക്കലാണ് ഇവർക്ക് അധികാരം ഇല്ലാതെ പോയത്. CPM-ൽ ആർക്കെതിരെയല്ലേ ഇതുപോലൊരു പരാതി വന്നിട്ട് CPM-ൻ്റെ അകത്താരെങ്കിലും ഇതുപോലെ മുറവിളി കൂട്ടിയിട്ടുണ്ടോ? അത് രാജിവെക്കണമെന്നോ അല്ലെ അയാൾ കാണിച്ച തെറ്റാണെന്നോ ഇല്ല. പക്ഷെ കോൺഗ്രസിൻ്റെ അകത്ത് എത്ര പേരുണ്ട്? 50% ആൾക്കാരും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ സംസാരിക്കുന്നവരാ. അതാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ അധപ്പതനം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലൊരു ട്രാൻസ് യുവതിയോട് കാണിച്ച ഈ നപുംസകത്തിൻ്റെ സ്വഭാവം തന്നെയാണ് പാർട്ടിയിലുള്ള എല്ലാവർക്കും. അല്ലെങ്കിൽ ഇവരെല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവയ്ക്കും. ഇത് Rini ആനിൻ്റെ ഈ വെളിപ്പെടുത്തലിൻ്റെ അവളുടെ നിഷ്കളങ്കമായ സംഭാഷണം കുറച്ച് കേട്ടു നോക്കാം.
ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയോട് തന്നെ ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്, ആ വ്യക്തിയെ തന്നെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
കിട്ടിയ അവസരം നോക്കി രാഹുലിന്റെ എങ്ങനെയൊക്കെ അടിക്കാൻ പറ്റുമെന്നാണ് കോൺഗ്രസിൻ്റെ അകത്തുള്ളവർ നോക്കുന്നത്. പിന്നെ രാഹുൽ തോൽപ്പിച്ച ഡോക്ടർ സരിൻ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്താ അഭിപ്രായം ഇപ്പം? ഇവരുടെയൊക്കെ പാർട്ടിക്കാർ ഈ പീഡനത്തിൽ അകപ്പെട്ട് കേസുണ്ടാകുമ്പോൾ ഇവർക്കൊന്നും നാക്കേയില്ല. അന്നേരം അവിടെ ആ 100 ന്യായീകരണങ്ങൾ കാണും. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യരുതെന്ന് നമ്മുടെ നാട്ടിൽ നിയമമുള്ളൂ. പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഈ പത്രപ്രവർത്തകയെ ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിച്ചെന്ന് പറയും. വിവാഹിതരാകാത്തവർ ഗർഭിണിയായാൽ അലസിപ്പിക്കാനുള്ള MPT എന്ന് പറയുന്നത് അത് നമ്മുടെ നാട്ടിൽ അനുവദിച്ചിട്ടുള്ളതാണ്. ആ 4-6 മാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലേ നശിപ്പിക്കുന്നതിന് തടസ്സമുള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ഈ സ്ത്രീ അടുത്ത് ഇടപഴകിയത് കൊണ്ടാണല്ലോ ഗർഭിണിയായത്, അല്ലാതെ ഫോണിൽ കൂടി ചാറ്റ് ചെയ്തപ്പോഴല്ലോ. ഇനി അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിച്ചെന്നും പറഞ്ഞ ഒരാൾ കേസ് കൊടുക്കും. എന്തൊരു നാടിത്! ഇങ്ങനെയുള്ള ഈ അഡ്വക്കേറ്റുമാർ ഈ കേസിന് പോകുന്നവരെയൊക്കെ മടക്കല എടുത്തിട്ട് അടിച്ചോടിക്കണം. ആ കൊച്ചു ഗർഭം അലസിപ്പിച്ച സ്ത്രീക്ക് യാതൊരു പരാതിയില്ല, അവരുടെ അപ്പനും അമ്മയ്ക്കോ ഇല്ല. എന്തൊരു പുകിലാ ഇത്! അതായത് കേരളം ഒരു കുരങ്ങന്മാരുടെ നാടാവും. അതാണ് സുരേഷ് ഗോപി പറഞ്ഞത് അർത്ഥവത്താണ്. വാനരന്മാരെന്ന് നമ്മുടെ പത്രപ്രവർത്തകരെ വിളിച്ച് വാനരന്മാരാണ്. കുരങ്ങിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ച് ഇപ്പോഴും ആ പൂർവികരുടെ സ്വഭാവം കാണിക്കുന്ന അനേകർ നമ്മുടെ കേരളത്തിലുണ്ട്. അതാണ് ഇതിനെ ഭ്രാന്താലയം എന്ന് വിവേകാനന്ദൻ പറഞ്ഞതിൻ്റെ കാര്യം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻകറേജ് ചെയ്യണം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.